നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Kashi please, കയ്യിൽ നിന്ന് ഒത്തിരി ബ്ലഡ് വരുന്നുണ്ട്. എന്തിനെങ്ങനെ വാശി പിടിക്കുന്നേ? ഞാൻ പറയാം പ്ലീസ്, ആദ്യം ഇതൊന്ന് ഡ്രസ്സ് ചെയ്തോട്ടെ. നോ, ആദ്യം നീ പറ, എന്നിട്ട് മതി. ഞാനൊരു നൂറ് തവണ പറഞ്ഞു നക്ഷത്ര, ഇതിൽ കൂടുതൽ പറയാൻ എനിക്ക് താല്പര്യമില്ല. കാശി, അത് ഞാൻ കുറെ നേരമായിട്ട് നിന്നെ കാണാതെ വന്നപ്പോ ഞാൻ നിന്നെ അന്വേഷിച്ച് പോന്നതാ. എന്നെ അന്വേഷിച്ചോ? ആ, നിന്നെ കണ്ടില്ല, സോ അന്വേഷിച്ചിറങ്ങിയതാ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു, അപ്പം അവളോട് സംസാരിച്ചെന്നാ. ഇത്ര പ്രോബ്ലംസ് ഉണ്ടാവും ഞാൻ ഓർത്തില്ലടാ. സോറി സോറി കാശി എന്ന് പറഞ്ഞവൾ അവനെ കെട്ടിപ്പിടിച്ചു. ഉം, സാരമില്ല. ഇനി എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ പറയാണ്ട് പോവല്ലേ. ഞാൻ ആ കുറച്ച് നിമിഷം കൊണ്ട് അനുഭവിച്ച ടെൻഷൻ അത് എത്രയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് അവൻ്റെ മുഖം അവളുടെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. എന്തിനാ കാശി ഇത്ര ടെൻഷൻ? ടെൻഷനൊന്നും വേണ്ട. നമ്മൾ ആദ്യം കണ്ടു വേണ്ടി പറഞ്ഞറിയപ്പെട്ടപ്പോഴുള്ള ആ കാശി, ഒന്നിനെയും ഭയക്കാത്ത, എന്തിനേയും കരുത്തോടെ നേരിടുന്ന ആ kaashinathan ശേഖർ മതി. ഇങ്ങനെ നീ എന്നെ സ്നേഹിക്കല്ലേടാ. ഇനിയൊരു പക്ഷെ ഞാൻ മരിച്ചുപോയാൽ നിനക്കത് എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ അവൻ്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. അവൻ അപ്പോൾ തന്നെ അവളെ പിടിച്ച് തന്നെ നെഞ്ചിലേക്ക് ഇട്ടു. കൊന്നുകളയും ഞാൻ മരണത്തെപ്പറ്റി പറഞ്ഞ. എന്നെ വിട്ട്, ഈ കാശിയെ വിട്ട് പോവാൻ ഞാൻ സമ്മതിക്കില്ല. നിനക്കറിയില്ല നക്ഷത്ര, എൻ്റെ പ്രണയം എത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നിനക്കറിയില്ല. ഒരു നിമിഷം പോലും എനിക്ക് നീയില്ലാതെ പറ്റില്ല നക്ഷത്ര. നീ മരണത്തെപ്പറ്റി പറയുമ്പോൾ എനിക്ക് എത്രത്തോളം ദേഷ്യവും വേദനയുണ്ടാവുമെന്ന് നിനക്കറിയോ? കാശി, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഞാൻ എങ്ങോട്ടും പോവില്ല കാശി വിട്ട്. വെറുതെയാണെങ്കിലും മരണത്തെപ്പറ്റി പറയണ്ട, എനിക്കിഷ്ടമല്ലത്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ മരണത്തിന് പോലും വിട്ടുകൊടുക്കില്ല. എനിക്ക് നീയില്ലാതെ ഒരു നിമിഷം പോലും പറ്റില്ലടി കോപ്പേ. അത്രയ്ക്ക് നീ ഇപ്പം എനിക്ക് അഡിക്റ്റായി മാറിയിരിക്കാന്നാച്ചു. നിന്നെ കാണാതെ, നിന്നോട് സംസാരിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ലടി. എനിക്ക് ഭ്രാന്ത് പിടിക്കും. അത്രമേൽ അത്രമേൽ നിന്നെ ഞാൻ പ്രണയിക്കുന്നു നാച്ചു. ഒന്നുമില്ലടാ, ഞാൻ വാക്ക് തന്നല്ലേ എൻ്റെ കാശി വിട്ടെങ്ങും പോയില്ലെന്ന്. പേടിക്കണ്ട, ഞാൻ പറഞ്ഞ് ഞാനിങ്ങ് തിരിച്ചെടുത്തു പോരെ. ഇനി ആ കൈ തന്നെ ഞാൻ മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്യട്ടെ. നോ. അതെന്താ? നീയല്ലേ പറഞ്ഞ് എവിടാ പോയെന്ന് പറഞ്ഞിട്ട് ചെയ്യാന്ന്. അത് നേരാ, പക്ഷെ നീ ചെയ്ത തെറ്റുള്ള ശിക്ഷ കൂടെ തരാണ്ട് ചെയ്താ ശരിയാവില്ലല്ലോ. ശിക്ഷയോ? എന്ത് ശിക്ഷ? നീ എന്നോട് പറയാണ്ട് പോയില്ലേ അതിനും പിന്നെ ഇപ്പം മരിക്കുന്നതിനെ പറ്റി പറഞ്ഞതിനെ ദേഷ്യം പിടിപ്പിച്ചേനു. ഓ കാശി, ഇത്ര ചെറിയ കാര്യത്തിന് ശിക്ഷയോ? യെസ്, വേണം. അല്ലെങ്കിൽ നീ ചെയ്യണ്ട. അവൻ മുഖം ഗൗരവത്തിൽ വെച്ച് മുഖം തിരിച്ച് ഉളി കണ്ടിട്ട് അവളെ നോക്കി. ഓക്കെ ഓക്കെ, പിണങ്ങണ്ട. നീ എന്ത് ശിക്ഷ എന്നാലും ഞാൻ സ്വീകരിച്ചോളാം. ആദ്യം മുറിവിലൊന്ന് മരുന്ന് വെക്കട്ടെ പ്ലീസ്. എന്ത് ശിക്ഷ എന്നാലും സ്വീകരിക്കല്ലോ.
വാക്ക് മാറരുത്. ആണെന്നേ, പിങ്കി പ്രോമിസ്. ഓക്കെ, നീ എന്ത് ശിക്ഷ എന്നാലും ഞാൻ ചെയ്യാം. ഈ കൈ ഇങ്ങത്തെ ആദ്യം. അവൾ ഓയിൻമെന്റും ഡെറ്റോളും പഞ്ഞിയൊക്കെ എടുത്ത് കാശിയുടെ മുമ്പിലിരുന്നു. നാശു, ഇതിപ്പോൾ അരമണിക്കൂർ ആവാറായി. നീ ഇതുവരെ ആ മുറിയിലൊന്നും തൊടുകൂടെ ചെയ്തില്ലല്ലോ. കാശി, ഞാൻ വെക്കാൻ പോവാ, മിണ്ടാതിരി, എന്റെ കോൺസെൻട്രേഷൻ കളയാതെ. അവൾ ജാഗ്രതയോടെ ഡെറ്റോൾ മുക്കിയ പഞ്ഞിയുമായി അവന്റെ മുറി വൃത്തിയാക്കാനായി ശ്രമിച്ചു. കാശിക്ക് വേദനിക്കുമല്ലേ എന്ന് ഓർത്തപ്പോൾ അതുപോലെ തന്നെ ആ കൈ പിൻവലിച്ചു. കാശി, വേദന എടുക്കും. ഇല്ലെന്റെ നാശു, എനിക്കൊട്ടും വേദന എടുക്കില്ല. നീ ധൈര്യമായിട്ട് വെക്ക്. ഇല്ല കാശി, വേദന എടുക്കും. അവൾ പതിയെ അവന്റെ കയ്യിൽ ഊതി വീണ്ടും വെക്കാൻ പോയി. അതുപോലെ തന്നെ തിരിച്ചു വന്നു. കാശിക്ക് നല്ല ചിരി വരുന്നുണ്ടായിരുന്നു അവിടെ ഈ കാട്ടിക്കൂട്ടിലൊക്കെ കണ്ടിട്ട്. അവസാനം അവൾ പഞ്ഞിയോണ്ട് വീണ്ടും വന്നപ്പോൾ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുറിവിലേക്ക് വെച്ചു. ആ അമ്മേ കൈ ആ! അവൾ അലറി. അവൾ അവന്റെ മുറിവിൽ ഊതാൻ തുടങ്ങി. നീ എന്താ കാശി കാട്ടിയെ, വേദനിച്ചില്ലേ? എന്റെ നാശു എവിടെ വേദനിക്കാൻ, എനിക്കൊരു തരി പോലും വേദനിച്ചില്ല. നിന്റെ ഈ നിലവിളി കേട്ടാ തോന്നില്ലോ നിന്റെ കയ്യാ മുറിഞ്ഞെന്ന്. എനിക്കൊരിറ്റ് വേദന പോലും എടുത്തില്ല. നീ ഇവിടെ കിടന്ന് എന്ത് കാറലായിരുന്നു എന്നോ. അവൻ അവളെ നോക്കി പൂരാ ചിരി ചിരിച്ചു. അയ്യേ എന്റെ നാച്ചുവേ, നാറ്റിച്ചലോട് നീ. പോടാ, നിനക്കെന്നാ കുഴപ്പം, എനിക്കല്ലേ വേദനിക്കുന്നേ. ഊവോ അച്ചൂടാ, എന്റെ നാച്ചു സാടാവണ്ട കേട്ടോ. എനിക്കറിഞ്ഞൂടെ എനിക്ക് മുറിവുണ്ടായ എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ നാച്ചുവിനാ വേദനിക്കുന്നേന്ന്. കുറുമ്പോടെയുള്ള അവൻ്റെ സ്വരം കേൾക്കെ ചുണ്ട് കൂർപ്പിച്ച് അവൾ അവനെ നോക്കി. പോ എന്ന് പറഞ്ഞാൽ മുഖം കൂർപ്പിച്ച് വെച്ച് അവൻ്റെ മുറിവൂതി ഡ്രസ്സ് ചെയ്തു. അവൻ അവൾക്ക് നേരെ ഒരു കള്ളച്ചിരി സമ്മാനിച്ചു. അവൾ എണീറ്റ് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. എങ്ങോട്ടാ നീ? റൂമിലേക്ക്. റൂമിലേക്കോ? അപ്പൊ ശിക്ഷയോ? അത് മോള് മറന്നോ? ഇങ്ങ് വാ, ശിക്ഷ തരട്ടെ. അവൾ പതിയെ അവനരികിൽ വന്ന് നിന്നു. അവന്റെ കൈകൾ മെല്ലെ അവളുടെ കവിളിൽ തലോടി. വേദനിച്ചോ എൻ്റെ പെണ്ണിന് ഞാൻ അടിച്ചപ്പോ? സോറിടാ, ദേഷ്യത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഏയ് വേണ്ട കാശി, എനിക്ക് വേദനിച്ചിട്ടൊന്നുമില്ല. എൻ്റെ കാശിയിൽ എന്നെ തല്ലിയത്, എനിക്ക് വേദനിക്കില്ല. ആണോ എന്ന് പറഞ്ഞവൻ അവളുടെ കവിളിൽ അമർത്തി കടിച്ചു. ആ കാശി, ഇപ്പൊ വേദനിച്ചോ? കാശി നിന്നെ ഞാൻ. ഇങ്ങ് വാ, ശിക്ഷ തരട്ടെ. കാശി എന്തിനാ അതൊക്കെ? എന്തിനാ നീ ശിക്ഷ തരുന്നേ? വല്ല എളുപ്പമില്ലും തരുമോ? എനിക്കൊരു ചിന്ന പേടി. ഏയ് നാശു, പേടിക്കണ്ട, ശിക്ഷ സിമ്പിളാ. എൻ്റെ നാശു ഇല്ലെങ്കിൽ ദേ നിന്റെ ഈ കാശില്ല. ഇവിടെ ദേ ഇവിടെ ഒന്ന് അമർത്തി ചുംബിക്കണം എന്ന് പറഞ്ഞവൻ അവൻ്റെ അധരങ്ങൾ തൊട്ടുകാട്ടി. ആ പിന്നെ ഒന്നുകൂടെ ഉണ്ട് അതിൻ്റെ കൂടെ, എൻ്റെ കൂടെ ഈ ബെഡിൽ. ബെഡിലെന്താ കാശി? ബെഡിലിരുന്ന് ഇരുന്നിട്ട് അവൾ ഉമിനീരിറക്കി. എൻ്റെ മടി കിടത്തി മസാജ് ചെയ്ത് തരണം. ഏ വാട്ട്? ഓ അതായിരുന്നോ അത്? പിന്നെ മോളെന്താ വിചാരിച്ചേ? നാവ് കൊണ്ട് കവിളിൽ വീർപ്പിച്ച് വെച്ച് കള്ളച്ചിരിയാൽ അവൻ അവളോട് ചോദിച്ചു. ഞാനൊന്നും വിചാരിച്ചില്ല. എൻ്റെ പൊന്ന് കാശി, പോ അവിടുന്ന്, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല.
നാച്ചു, നീ പിങ്കി പ്രോമിസ് ചെയ്താ? സോ വേഗം തന്നു കിസ്സും മടിയിൽ കടത്തി മസാജും. അല്ലേലും മോളെ, ഈ കാശിയോട് ഈ ജന്മത്തിൽ നീ മിണ്ടാൻ വരണ്ട. അത് മാത്രമല്ല, നീ ഈ പ്രോമിസ് പാലിച്ചില്ലെങ്കിൽ അന്ന് ഞാൻ നിനക്ക് തന്ന പിങ്കി പ്രോമിസും പാലിക്കില്ല കേട്ടോ. ഓ കാശി, ഇത് ചീറ്റിംഗ് ആട്ടോ, ബ്ലാക്ക് മെയിൽ ചെയ്യാ നീ. നോ ബേബി, പ്രണയത്തിൽ ഇതൊക്കെ സർവ്വസാധാരണമാണെന്ന് നീ കേട്ടിട്ടില്ല my Jan. ഇല്ല, ഞാൻ കേട്ടിട്ടില്ല. എന്നാ കേൾക്കണ്ട, ഞാനിപ്പോ പറഞ്ഞിട്ടില്ല, അത് മതി. വേണ്ട, അല്ലേൽ വേണ്ട, തരാം എന്ന് പറഞ്ഞവൾ അവന് നേരെ വന്ന് അവൻ്റെ അധരങ്ങൾ തൻ്റെ അധരങ്ങളോട് ചേർക്കാൻ തുടങ്ങിയപ്പോൾ, നീ ഇത് എന്ത് ചെയ്യാൻ പോവാ നാച്ചുട്ടി? ഏ, നീയല്ലേ കിസ് ചെയ്യാൻ പറഞ്ഞ്? കിസ് ചെയ്യാൻ പോവായിരുന്നു. ഹോ, എൻ്റെ നാച്ചു, ഇത്രക്ക് ആക്രാന്തം പാടില്ല എന്ന് പറഞ്ഞവൻ ചിരിക്കാൻ തുടങ്ങി. അതേ നാച്ചു, ഞാൻ കിസ് തരാൻ പറഞ്ഞത് ഇപ്പോഴല്ല, നിന്റെ മടിയിൽ എന്നെ കിടത്തിയിട്ട് മസാജ് ചെയ്യുന്ന നേരത്ത്. കാശി, എനിക്ക് ആക്രാന്തമൊന്നുമില്ല, മാത്രമല്ല എനിക്ക് കിസ് ചെയ്യുന്ന ഇഷ്ടമില്ല. പിന്നെ കള്ളം പറയുന്നു നീ കള്ളി. വേഗം ഞാൻ പറഞ്ഞ പോലെ ശിക്ഷ ചെയ്യ്, എന്നിട്ട് സംസാരിക്കാം. കാശി, നിന്റെ കുട്ടികളെ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. സാരമില്ല, എന്നാലും നിന്നെ ഇവിടുന്ന് വിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞവൻ അവളെ പിടിച്ച് ബെഡിലേക്ക് വലിച്ചിരുത്തി അവളുടെ മടിയിൽ തല ചേർത്ത് വെച്ച് കിടന്നു. അവൾ പതിയെ അവൻ്റെ മുടിയിഴകളിൽ കൈയോടിച്ചു. തൻ്റെ മടിയിൽ കണ്ണുകളടച്ച് കൊച്ചുകുട്ടിയെ പോലെ കിടക്കുന്ന തൻ്റെ കാശിയെ അവൾ വാത്സല്യപൂർവ്വം നോക്കിയിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിൽ തലോടി. അവൾ പോലും അറിയാതെ അവളുടെ അധരങ്ങൾ അവൻ്റെ അധരങ്ങളോട് ചേർന്നിരുന്നു. എന്നാൽ അവൻ അവൻ്റെ കണ്ണുകൾ തുറന്നതേയില്ല. അവളുടെ ആ ചുംബനത്തിൽ ലയിച്ച് കിടന്നു. ദീർഘനേരത്തിന് ശേഷം തനിക്ക് ശ്വാസം കിട്ടാതായതുപോലെ തോന്നിയപ്പോൾ അവൻ മിഴികൾ തുറന്നു. എന്നാൽ അപ്പോഴും അവൾ അവളുടെ അധരങ്ങൾ അവനിൽ നിന്ന് അടർത്തി മാറ്റാൻ തയ്യാറായില്ല. പൂവിൽ നിന്ന് തേൻ നുകരുന്ന പൂമ്പാറ്റയെപ്പോലെ അവൾ അവൻ്റെ അധരങ്ങളിൽ നിന്ന് തേൻ നുണഞ്ഞ് വലിച്ചുകൊണ്ടേയിരുന്നു. അവൾ പതിയെ അവനിൽ നിന്ന് അവളുടെ അധരങ്ങളെ പിൻവലിച്ചു. ആ കരിനീലമിഴികൾ തന്നെ തന്നെ നോക്കിക്കിടക്കുന്നത് അവൾ കണ്ടു. എന്തേ? അവൾ ആ മിഴികളിലേക്ക് നോക്കിയൊരു നാണത്തോടെ ചോദിച്ചു. അവൻ അവളുടെ മടിയിൽ നിന്ന് ചാടി എണീറ്റ് അപ്പോൾ തന്നെ ശ്വാസം വലിച്ചു വിട്ടു. എന്നിട്ട് അവളോട് പറഞ്ഞു, എൻ്റെ നാച്ചുവേ, ഇതെന്തോന്നായിരുന്നടി, എന്ത് കിസ്സായിരുന്നടി പെണ്ണേ. നീ എൻ്റെ ചുണ്ട് തിന്നോടി, നീ എൻ്റെ ചുണ്ട് തിന്നോടി. അവൻ അവൻ്റെ അധരത്തെ തൊട്ട് നോക്കി. ഏയ് ഇല്ല, ഒന്നും പറ്റിയില്ല, ഇവിടെ തന്നെയുണ്ട്. ഹോ, ഞാനോർത്തു നീ എൻ്റെ ലിപ്പ് പറിച്ചുകൊണ്ട് പോയോന്ന്. അവനൊരു കള്ളപ്പുഞ്ചിരിയാൽ അവളോട് പറഞ്ഞു. പോ കാശി, എന്നെ കളിയാക്കണ്ട, നീ പറഞ്ഞോണ്ടല്ലേ ഞാൻ തന്ന്. അവൾ മുഖം കൂർപ്പിച്ച് പറഞ്ഞു. എൻ്റെ പൊന്നെ, ഇനി ഇതിൻ്റെ പേരിൽ പിണങ്ങില്ലേ, ഞാൻ കളിയാക്കിയതല്ല.
അതെ, നീ ഇങ്ങനെ മുഖം ചുമപ്പിച്ച് ദേഷ്യം പിടിച്ചിരിക്കല്ലേ, അത് കാണുമ്പോഴേ എനിക്ക് കടിച്ച് തിന്നാനാ തോന്നുന്നത്. ഹോ, ഹൈ ലെവൽ കിസ്സായിരുന്നല്ലോടി, എനിക്ക് ശ്വാസം പോലും കിട്ടിയില്ല. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പൊളിയായിരുന്നു. എന്നും നിനക്കിങ്ങനെ തന്നാൽ എനിക്ക് എന്താടി? ഇങ്ങനെ പോയാൽ നീ കല്യാണത്തിന് മുന്നേ നീ നമ്മുടെ പിള്ളേരുടെ തന്തയാക്കൂല എന്നെ. ഏതാണോ നിനക്ക് കിസ് ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് കള്ളി. അവളെ തന്നെ നോക്കി അവൻ പറഞ്ഞു. പോ കാശി, അയ്യേ നിനക്കൊരു നാണമില്ലേ? ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? എന്റെ നാണം മൊത്തം കളഞ്ഞ് നീ ഒറ്റ ഒരുത്തിയാ. മര്യാദക്ക് സ്ത്രീകളെ വെറുത്തിടുന്ന മിസ്റ്റർ പെർഫെക്റ്റ് അല്ലായിരുന്നോടി ഞാൻ. റൊമാൻസ് പോയിട്ടൊന്ന് നോക്കുപോലും ഞാൻ ചെയ്യില്ലായിരുന്നു. എന്നിട്ടിപ്പോ പാവനായി ശവായി എന്ന് പറഞ്ഞ പോലെ ഞാൻ ആ ഇങ്ങനെയായി. അവനൊന്ന് നെടുവീർപ്പിട്ട് അവളോട് പറഞ്ഞു. നക്ഷത്ര ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. കാശി, അത് വിട്, നീ പറഞ്ഞില്ലല്ലോ നിനക്ക് മുറിവൊക്കെ എങ്ങനെയുണ്ടായെന്ന്. അത് കേട്ടത് അവൻ്റെ മുഖത്ത് വീണ്ടും കോപം നിറഞ്ഞു. കാശി പറ. അത് ആ മംഗൾ എൻ്റെ ബിസിനസ് എനിമി. നിനക്കറിയില്ല നാശു, എൻ്റെ ബിസിനസ് രംഗം വളരെ ചീത്തയാണ്. ഒരുപാട് ശത്രുക്കൾ ഈ ഫീൽഡിൽ നമുക്കെതിരെ ഉണ്ടാവും. അതിലെൻ്റെ ഒരു ശത്രുവാണ് മംഗൾ ബർമ്മ. അവന് നിന്നെ കൊല്ലാൻ വേണ്ടി ഗുണ്ടകളെ വിട്ടതായിരുന്നു. ഞാനോർത്ത് ആ ഗുണ്ടകൾ നിന്നെ വല്ലതും ചെയ്തോന്ന്. സോ അവരെ ഞാൻ കൊന്നില്ലെന്നേ ഉള്ളൂ. എനിക്ക് ആ നേരം ഭ്രാന്ത് പിടിച്ചു പോയി. നിന്നെ കണ്ടതുമില്ല. പിന്നെ ആ ഗുണ്ടകളെ കൂടി കണ്ടതോടെ എനിക്കെൻ്റെ കൺട്രോൾ തന്നെ പോയി. വാട്ട് കാശി, നിന്നെ കൊല്ലാൻ വന്നേന്നോ? അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു. ഏയ് നാശു, എനിക്കൊന്നും പറ്റില്ലല്ലോടാ. ഇതാ ഞാൻ അതേക്കുറിച്ച് മിണ്ടാത്തത്. എനിക്കൊന്നുമില്ലടാ, ഇതൊക്കെ സർവ്വസാധാരണ ഈ ഫീൽഡിൽ. അങ്ങനെ ആർക്കും ഈ കാശിനാഥിൻ്റെ രോമത്തിൽ പോലും കൈവെക്കാൻ കഴിയില്ല. അതിനൊരുത്തൻ ഒന്നുകൂടി ജനിക്കേണ്ടി വരും. ആർക്കും ഈ കാശിനാഥ ശേഖരനെ തോൽപ്പിക്കാൻ കഴിയില്ല. പക്ഷേ എന്താ ഒരു പക്ഷേ? നിന്റെ കാര്യം വരുമ്പോൾ മാത്രമാടാ എനിക്ക് പേടി. നിന്റെ കാര്യം എത്തുമ്പോൾ എനിക്കെൻ്റെ കൺട്രോൾ തന്നെ നഷ്ടമാവുക. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഈ കാശി റൂഹ് തന്നെ നഷ്ടാക്കൂടി. നിന്നേക്കാൾ ഇമ്പോർട്ടൻ്റ് അല്ലേ ഇപ്പം എനിക്ക് മറ്റൊന്നും. എന്താണെന്നറിയില്ലടി, ഇന്ന് ഈ കാശിയുടെ പ്രാണൻ തന്നെയാ എനിക്ക്. എനിക്കറിയില്ലടി എനിക്കെന്താ സംഭവിക്കുന്നതെന്ന്, എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. നിന്റെ ഈ കഴുത്തിലൊരു താലിച്ചരട് ഞാൻ ചാർത്തിയില്ലെന്നേ ഉള്ളൂ. പക്ഷെ മനസ്സിൻ്റെ കോണിൽ നീ എൻ്റെ ഭാര്യ തന്നെയാ. ഈ ഇടനെഞ്ചിൽ തുടിക്കുന്ന ഹൃദയത്തിൽ എന്നേ നിനക്കാ സ്ഥാനം നൽകിയതാ. നിന്നോട് അനുവാദം പോലും ചോദിക്കാതെ പലപ്പോഴും ഞാൻ നിന്നെ ചുംബിക്കുന്നത് നീ പറഞ്ഞില്ലേ? ആക്ച്വലി എനിക്കറിയില്ല ഞാനപ്പോൾ എന്താ ചെയ്തതെന്ന്. എനിക്ക് നിന്നോടുള്ള പ്രണയം, എൻ്റെ സന്തോഷം എങ്ങനെ എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് നിന്നോടുള്ള എൻ്റെ പ്രണയം അതാ ഞാൻ ഓരോ ചുംബനത്തിലൂടെയും നിനക്ക് സമ്മാനിക്കുന്നത്. എനിക്ക് തന്നെ അറിയില്ല ഞാൻ നിന്നെ അത്രയ്ക്ക്.
എന്തോ വാക്കുകൾ പോലും അവന് കിട്ടുന്നുണ്ടായിരുന്നില്ല. നക്ഷത്രം അവൻ്റെ ആ കരിനീല മിഴികളിലേക്ക് തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. അവൻ അപ്പോൾ തന്നെ വാരിപ്പുണർന്നു. കാശി, എൻ്റെ ലൈഫിലെ തന്നെ സ്പെഷ്യൽ പേഴ്സൺ അത് നീയാണ്. നീയില്ലാത്തൊരു ലോകം നിന്റെ നാച്ചുവിനും അസാധ്യമാണ്. എനിക്കറിയാം കാശി, നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. But I can't. Oh Nachu, സാരല്ല, എനിക്കറിയാടി നിനക്കെന്നോട് പ്രണയമുണ്ടെന്ന്. പക്ഷെ നീ പറയുന്നില്ലെന്നുള്ളൂ. ഞാനത് പറയാൻ നിന്നെ നിർബന്ധിക്കില്ല. എന്നെങ്കിലും നീ എന്നോട് അത് തുറന്ന് പറയും. അത് പറയുന്നവരെ ഞാൻ കാത്തിരിക്കും. നീ അത് പറയുന്ന എനിക്ക് വിശ്വാസമുണ്ട്. അത് പറയാതെ നിന്നെ ഒരിക്കലും ഞാൻ പൂർണ്ണമായി എൻ്റെ സ്വന്തമാക്കില്ല. സോ എന്നെ നാച്ചു അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. അതൊക്കെ വിട്, മറ്റൊരു കാര്യം കൂടിയുണ്ട് നാച്ചു. എന്താ? അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഒരാളായിട്ട് ഞാൻ വഴക്കുണ്ടാക്കിയെന്ന്. ആ ആളെ ഇന്ന് ഞാൻ കണ്ട്. കോപ്പ്. അയാൾ കണ്ടപ്പോൾ ഞാൻ ആ ഗുണ്ടകളെ തല്ലുമായിരുന്നു. കാര്യമറിയാതെ അയാൾ നമ്മുടെ ഫാമിലിയെ പറ്റി പറഞ്ഞു. എനിക്കങ്ങ് ദേഷ്യം കയറി. ഞാൻ അയാളെൻ്റെ വായിൽ തോന്നിയൊക്കെ പറഞ്ഞു. ആ നേരം എൻ്റെ മൈൻഡിൽ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കൈവിട്ടുപോയി. ഞാൻ ആ പഴയ കലിപ്പം കാശിയായി പോയി. അല്ലെങ്കിലും എനിക്ക് അയാളെ കാണുന്ന ദേഷ്യം വരും. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സാറില്ല കാശി, അല്ലെങ്കിൽ ആ കലിപ്പം കാശി എനിക്കറിയാലോ. ആ ടൈമിൽ നിനക്ക് ഭ്രാന്തല്ലേ. നീ ഇവിടെ കിടക്ക്, ഞാൻ പോയി ഫുഡ് എടുത്തിട്ട് വരാം. താഴേക്ക് നിന്നെ വരണ്ട. വേണ്ട, നീ ഇവിടെ ഇരി കുറച്ചു നേരം കൂടി. നോ കാശി, ടൈം എത്രയെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? കിടക്ക അവിടെ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ അവൾ കിച്ചണിലേക്ക് പോയി ഫുഡ് എടുത്തുകൊണ്ട് വന്നു. അവൻ അവളുടെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങാൻ തുടങ്ങിയത് അവൾ പറഞ്ഞു. നോ, എങ്ങോട്ടാ എങ്ങോട്ടാ മോനെ? കൈ മുറിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ, ഞാൻ വാരിത്തരാം, അവിടെ അടങ്ങിയിരി. നീയോ? ആ, ഞാൻ തന്നെ. എന്നാ വേണ്ട. ഒരു കള്ളക്കുസൃതിയോടെ അവൻ അവളോട് പറഞ്ഞ് വാ തുറന്നു. അവളൊരു ഉരുള കയ്യിലെടുത്ത് അവൻ്റെ വായുടെ നേരെ കൊണ്ടുവന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ആദ്യം നീ കഴിക്കുക, നീ ഫുഡ് കഴിച്ചില്ലല്ലോ. ഏയ്, എനിക്കിപ്പോൾ വേണ്ട കാശി, വിശക്കുന്നില്ല, നീ കഴിക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം. നോ, നീ കൂടെ കഴിക്കാതെ ഞാൻ കഴിക്കില്ല. ആദ്യം നീ, പിന്നെ ഞാൻ. അവളൊരു വാ കഴിച്ച ശേഷം അവനും വാരിക്കൊടുത്തു. എന്തോ കാശിയുടെയും നക്ഷത്രയുടെയും കണ്ണുകൾ നിറഞ്ഞു നിന്നിരുന്നു. അവൾ മനസ്സിൽ പറഞ്ഞു, എന്നോട് ക്ഷമിക്കുക കാശി, നിന്നോട് എനിക്ക് കള്ളം പറയേണ്ടി വന്നു. പക്ഷേ നിന്നോട് എനിക്കൊന്നും പറയാനും സാധിക്കുന്നില്ല. I am really sorry my love. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. പ്രിയപ്പെട്ടവരെ, പലർക്കും എന്താണ് സംഭവിക്കുന്നതെന്നൊരു കൺഫ്യൂഷനുണ്ട്. നിങ്ങളുടെ എല്ലാ കൺഫ്യൂഷനുകളും ക്ലാരിറ്റി കുറവും ഈ ഫ്ലാഷ് ബാക്ക് ഭാഗം തീരുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. എങ്ങനെയാണ് ഇവർ പിരിഞ്ഞത്, ഇപ്പോൾ എന്ത് സംഭവിച്ചു, ആരാണിതിലെ പ്രധാന വില്ലൻ, ഇവർ പിരിയാനുള്ള കാരണം എല്ലാം വരുന്ന കുറഞ്ഞ പാർട്ടുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഏതാനും പാർട്ടുകൾ കൊണ്ട് ഫ്ലാഷ് ബാക്ക് തീരുന്നതാണ്. അത് തീരുന്നതോടുകൂടി നിങ്ങൾക്ക് കഥയുടെ മുഴുവൻ ചിത്രം മനസ്സിലാവുന്നതാണ്. കാത്തിരിക്കുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you.